ശോഭിക വെഡിങ്സ് നിലമ്പൂർ ബ്രാഞ്ചിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി ജിംഗിൾ സെയിൽ ലോഗോ ലോഞ്ച് ഉദ്ഘാടന ചടങ്ങ് നടന്നു. ജിംഗിൾ സെയിൽ എന്ന ക്യാപ്ഷനോട് കൂടിയ ലോഗോയുടെ ഔദ്യോഗിക പ്രകാശനത്തിലൂടെയാണ് പ്രത്യേക സെയിലിന് തുടക്കം കുറിച്ചത്. ലോഗോ പ്രകാശനവും ജിംഗിൾ സെയിലിന്റെ ഉദ്ഘാടനവും റവറന്റ് ഫാദർ ജോൺ ശങ്കരത്തിൽ നിർവഹിച്ചു. കരുണയും സമാധാനവും എളിമയും പങ്കുവെക്കുന്നതിലാണ് യഥാർത്ഥ ക്രിസ്തുമസിന്റെ ആത്മാവ് നിലനിൽക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ക്രിസ്തുമസ് എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ മാത്രം ഒരു തിരുനാളല്ല. ലോകത്തിന്റെ ലോകത്തിലെല്ലാവരും ആഘോഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളാണ് ക്രിസ്തുമസ്. കാരണം ഏത് മതത്തിലും പെട്ട വ്യക്തികൾക്ക്, അത് ഹൈന്ദവരായിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, ജൈനമതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ബുദ്ധമതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, എല്ലാവർക്കുമുള്ള ഒരു വികാരമാണ് ഭയം. ഒരു പക്ഷെ നമുക്ക് രാത്രിയെ ഭയം കാണും, ചിലർക്ക് വണ്ടി ഓടിക്കുവാൻ ഭയം കാണും, ചിലർക്ക് കുട്ടികളോട് ഇടപെടുവാൻ ഭയം കാണും. ഈ ഭയത്തെ എങ്ങനെ നേരിടുവാൻ സാധിക്കും എന്ന് ദൈവം ക്രിസ്തുവിനെ ലോകത്തിൽ ലോ സ്വന്തം മകനെ ലോകത്തിലേക്ക് അയച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. സമാധാനം, പ്രത്യാശ, സന്തോഷം എന്നിവ പങ്കുവയ്ക്കുകയാണ് ക്രിസ്തുമസിന്റെ ലക്ഷ്യം.
ചടങ്ങിനോടനുബന്ധിച്ച് ശോഭിക വെഡിംഗ് സ്റ്റാഫുകളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
വിണ്ണിൽ തിരുനാള്, മണ്ണിൽ പെരുന്നാള്, മണ്ണും വിണ്ണും ഒന്നായി ചേരും സന്തോഷത്തിൻ രാവ്. മഞ്ഞണിഞ്ഞ രാവ്, ഉണ്ണി വന്ന രാവ്, കണ്ണും കാതും ഒന്നായി തീരും ആനന്ദത്തിൻ രാവ്. ഇമ്മാനുവേലായി നമ്മോട് കൂടെ എന്നെന്നും വാഴാൻ നിന്നോട് ചേർന്നു. മണ്ണും വിണ്ണും ആമോദത്തിൻ ഗാനം പാടിയൊന്നായി. Happy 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 happy.
Jingle സെയിലിന്റെ ഭാഗമായി വിവാഹ വസ്ത്രങ്ങളുടെ പുതിയതും വിപുലവുമായ ശേഖരം ഷോറൂമിലെത്തിയിട്ടുണ്ടെന്ന് ശോഭിക വെഡിങ്സ് അധികൃതർ അറിയിച്ചു.
സമ്മാനങ്ങൾ കൊടുക്കുക, വാങ്ങുക എന്നുള്ളത്, അല്ലേ?
നല്ല സമ്മാനമായി നമ്മൾ മാറുമ്പോഴാണ് അതൊരു വലിയൊരു ക്രിസ്മസിൻ്റെ സന്ദേശമായിട്ടാണ് ഞാൻ കാണാറും സമൂഹത്തിലേക്ക് കൊടുക്കുന്ന വലിയൊരു സന്ദേശവും. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് ആഘോഷം ഡിസംബർ ഒന്ന് മുതൽ തുടങ്ങിയിരിക്കുകയാണ്. ഈ വർഷത്തെ നമ്മുടെ ക്രിസ്മസ് സമ്മാനമായി നമ്മുടെ കസ്റ്റമേഴ്സിന്, നമ്മുടെ ഉപഭോക്താക്കൾക്ക് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ജിംഗിൾ സെയിൽ. ജിംഗിൾ സെയിൽ എന്ന ക്യാമ്പയിനിൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ പ്രോഡക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം നല്ല സർവീസും നല്ല ഗുണമേന്മയും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ജിംഗിൾ സെയിലിനെ നമ്മൾ വരവേൽക്കുന്നത്.
ജിങ്കിൾ സെയിൽ എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഏഹ്, എല്ലാ എല്ലാ ആഘോഷങ്ങൾക്കും നമ്മൾ നല്ല രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുവരാറുള്ളത്. ആ രീതിയിൽ തന്നെ ക്രിസ്മസ് ഏഹ്, പുതുവത്സരം നമ്മൾ നല്ല രീതിയിൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വെച്ചതും നമ്മുടെ ജോൺ സ- അച്ഛൻ ഇവിടെ എത്തിയതും. വളരെ നന്ദിയുണ്ട്. ഈ പ്രോഗ്രാമിൽ നമുക്ക് നല്ലൊരു സന്ദേശം കൂടി തന്നു, അല്ലേ? സമാധാനവും സമാധാനമാണ് ഒരു ഏഹ്, ഏഹ്, ദൂതൻ നൽകിയത് നമുക്ക്. ആ സമാധാനത്തോടു കൂടെയും സന്തോഷത്തോടു കൂടെയും ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ.
Bridal wear, groom wear, silk സാരികൾ, ഡിസൈനർ ലെഹങ്കകൾ, ചുരിദാറുകൾ, കിഡ്സ് കളക്ഷനുകൾ, മെൻസ് കളക്ഷനുകൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന നിരവധി പുതുമയുള്ള കളക്ഷനുകൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഷോറൂം മാനേജർ ഷാക്കിർ സ്വാഗതം പറഞ്ഞു. ശോഭിക വെഡിങ്സ് ഡയറക്ടർ ഫൈസൽ, സുഹൈൽ ഇസദ് എന്നിവർ പങ്കെടുത്തു. പരിപാടിയുടെ സംഘാടനവും ഏകോപനവും ശോഭിക വെഡിങ്സ് എച്ച് ആർ ടീം നിർവഹിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.